പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Golden Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
ഓങ്ങല്ലൂർ കടപ്പറമ്പത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച നടപ്പന്തലിന്റെ സമർപ്പണം നടന്നു. ക്ഷേത്രത്തിൽ വിശേഷാൽ പരിപാടികളും ഉണ്ടായിരുന്നു.
ഓങ്ങല്ലൂർ കടപ്പറമ്പത്തുകാവിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി വിശേഷാൽ പൂജകൾ നടന്നു. മഹാഗണപതി ഹോമം, വിശേഷാൽ ഭഗവത് സേവ എന്നിവയും ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പുതുക്കി നിർമ്മിച്ച നടപ്പന്തലിന്റെ സമർപ്പണവും ചടങ്ങിൽ നടന്നു. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം.ആർ. മുരളി നടപ്പന്തലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ശ്രീ കടപ്പറമ്പത്തുകാവ് മലബാർ ദേവസ്വം ബോർഡിന്റെ ഭരണ നേതൃത്വത്തിലായി 2 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. മൂന്നാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. അനുദിനം എന്നോണമുള്ള വിസ്മയകരമായ പുരോഗതിയാണ് ക്ഷേത്രത്തിന്റെ കാര്യത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നേതൃത്വത്തിൽ നാട്ടുകാരെല്ലാവരും ചേർന്ന് ഏക മനസ്സായി നമ്മുടെ ക്ഷേത്രത്തിന്റെ ഉന്നമനത്തിനു വേണ്ടി ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമാണ് ഒരു പുതിയ നടപ്പന്തൽ, അത്യാവശ്യം വേണ്ട നടപ്പന്തൽ പണി പൂർത്തീകരിച്ച് ഇന്ന് ക്ഷേത്രത്തിന് സമർപ്പിക്കുന്നത്. ഇനിയും ധാരാളം അടിസ്ഥാന സൗകര്യ വികസനം ഇവിടെ നടക്കാനുണ്ട്. ഒന്നൊന്നായി എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ആ കാര്യങ്ങളെല്ലാം നിർവഹിക്കപ്പെടും. ദേവസ്വം ബോർഡ് അതിന് നല്ല നിലയിൽ നേതൃത്വം നൽകും.
ക്ഷേത്രം ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ പി.ടി. രസിത് കുമാർ അധ്യക്ഷനായിരുന്നു. പുനരുദ്ധാരണ committee president MP. Vijayakumar, secretary R Santhosh, മറ്റു അംഗങ്ങളും ഭക്തജനങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.